ഹായ് ഓൾ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ COMPANY BOARD LGS നോട്ടിഫിക്കേഷനൊക്കെ അടുത്ത് വരാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും തന്നെ നല്ല രീതിയിൽ പഠിക്കുക. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ സ്റ്റുഡൻസ് ചോദിക്കുന്നുണ്ടായി. ഈ ആപ്ലിക്കേഷനിൽ എങ്ങനെയാണ് നമുക്ക് ആക്സസ് കിട്ടുക, ഇതിലെങ്ങനെയാണ് പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക, എങ്ങനെയാണ് നമുക്ക് വീഡിയോസൊക്കെ കാണാൻ പറ്റുക, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടായി. അപ്പോൾ ഒന്ന് നിങ്ങളിലേക്കൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷനിൽ LGS champion 2025 എന്ന് പറഞ്ഞൊരു ഫോൾഡർ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിൽ തന്നെ ഏകദേശം നമ്മുടെ ഫുൾ സിലബസ് കവേർഡ് ആയിട്ടുള്ള ഒരു 642 വീഡിയോസ് ഉണ്ട് അല്ലേ. അപ്പോൾ അത് നമ്മൾ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്ക് നോക്കി physics, Kerala PSC real time mock test series, topics, SCERT പുതിയത് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഡെയിലി ടാസ്ക് കോഴ്സ്, ഇങ്ങനത്തെ കുറച്ച് ഫോൾഡേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ പഠിക്കാം. ടോപ്പിക് വൈസ് ആയിട്ട് വേണമെങ്കിൽ പഠിക്കാം, അല്ലെങ്കിൽ ഡെയിലി ടാസ്ക് കോഴ്സിൽ പഠിക്കാം. അപ്പോൾ എങ്ങനെയാണെന്ന് പറയാം. ടോപ്പിക് വൈസ് ആണെങ്കിൽ ഇവിടെ നമുക്ക് ഫിസിക്സ് അല്ല കറണ്ട് അഫെയർ, പൊതുജനാരോഗ്യം, polity, chemistry, geography, history, biology, അങ്ങനെ എല്ലാം ഫോൾഡർ വെച്ച് ഫോൾഡർ വെച്ച് പഠിക്കുക. അപ്പോൾ ഓരോ സബ്ജക്റ്റ് വൈസ് പഠിച്ചു തീർക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ടോപ്പിക് വൈസ് ചൂസ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ജോഗ്രഫി എടുത്തു കഴിഞ്ഞാൽ ജോഗ്രഫി തന്നെ നമുക്ക് Kerala geography, Indian geography, world geography അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ അതിൽ ഇപ്പോൾ കേരള ജോഗ്രഫി എടുത്തു. ഓക്കെ, ഇതുപോലെ നമുക്ക് എന്താ ക്ലാസ് കണ്ട് നല്ല രീതിയിൽ തന്നെ പഠിക്കാൻ പറ്റും അല്ലേ.
ഹായ്, വീണ്ടും ജയ്ലേൺ PSCയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ക്ലാസ്സിൽ ഇതിനോടൊപ്പം തന്നെ
അപ്പോൾ ടോപ്പിക് വൈസ് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. അതല്ലാതെ നമുക്ക് കുറച്ചും കൂടി കൺവീനിയൻ്റ് ആയിട്ട് പഠിച്ചു പോകാൻ പറ്റുന്നത് ഞങ്ങൾ ഇതിനകത്ത് ചാർട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഡെയിലി ടാസ്ക് ഫോഴ്സ് എന്നുള്ള രീതിയിൽ, ഡെയിലി ടാസ്ക് എന്നുള്ള രീതിയിൽ ചാർട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതായത് നമ്മൾ വീക്ക് ഒരു 11 വീക്ക് കൊണ്ട് ഒരു 3 മാസത്തിനുള്ളിൽ തന്നെ നമ്മുടെ സിലബസ് ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിലാണ് എന്ത് ഇത് ചെയ്തിരിക്കുന്നത്. നോക്കി, വീക്ക് 1, വീക്ക് 2, വീക്ക് 3, ഓരോ വീക്കിലും എത്ര വീഡിയോസ് വെച്ച് നമുക്ക് പഠിക്കേണ്ടി വരും. ആ കണ്ടോ, ഒരു 25 വീഡിയോസൊക്കെ മാക്സിമം പഠിച്ചാൽ മതി. ഈ വീക്ക് 1-ൽ തന്നെ അല്ലെങ്കിൽ വീക്ക് 1-ൽ തന്നെ നോക്കി, വീക്ക് 1-ൽ തന്നെ ഡേ 1, ഡേ 2, ഡേ 3, ഡേ 4 അങ്ങനെ ഡേ 6 വരെ നമ്മൾ എന്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിങ്കൾ തൊട്ട് ശനി വരെ നമ്മൾ പഠിക്കുക. ബാക്കി ഒരു ദിവസം അത് റിവിഷൻ ഡേ ആയിരിക്കും അല്ലേ. അപ്പോൾ ഡേ 6 കഴിഞ്ഞാൽ ഡേ 7 റിവിഷൻ ആയിരിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മളൊരു മോക്ക് ടെസ്റ്റ്, ഈ ഒരു 6 ദിവസവും പഠിച്ചതുമായി ബന്ധപ്പെട്ട ഒരു മോക്ക് ടെസ്റ്റ് ഇതിൽ തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഡേ 1-ൽ തന്നെ 3 വീഡിയോ പഠിക്കാനുണ്ട്, ഡേ 2-ലാണെങ്കിൽ 4 വീഡിയോ പഠിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ജോലി ചെയ്യുന്നവരായിക്കോട്ടെ അല്ലെങ്കിൽ ഇത് നമ്മൾ PSCക്ക് വേണ്ടി തന്നെ ഇരിക്കുന്നവരായാലും ഒരേപോലെ തന്നെ നമുക്ക് പഠിച്ച് പോകാൻ പറ്റും. ജോലി ചെയ്യുന്നവരായാലും അത്ര വലിയ ഒരു ഡീറ്റെയിൽ അല്ലെങ്കിൽ കുറേ ടൈം കൺസ്യൂമിങ് സ്റ്റഡി ഒന്നും വേണ്ടി വരില്ല. ഒരു 3 വീഡിയോയും പിന്നെ അതിൻ്റെ PDF notes ഒക്കെ അവൈലബിൾ ആയിരിക്കും അല്ലേ. അപ്പോൾ ആ രീതിയിൽ നമുക്ക് പഠിച്ചു പോകാം.
ഓക്കെ, 11 വീക്ക് കൊണ്ടാണ് എന്ത് നമ്മൾ സിലബസ് കംപ്ലീറ്റ് ആക്കുന്നത്. ഈ 11ാമത്തെ വീക്ക് ആകുമ്പോഴേക്കും നമ്മളെന്ത് SCERT, പുതിയ SCERTയിലെ 5, 7, 9, 6, 8, 10 അങ്ങനെ പുതിയ SCERTകൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങും. ഓക്കെ, ഇപ്പോൾ വീക്ക് 11-ന്റെ ഡേ 4 തൊട്ട് നമ്മൾ എന്ത് SCERT start ചെയ്ത് തുടങ്ങും. ഇപ്പോൾ സ്റ്റാൻഡേർഡ് 5 കോൺസ്റ്റിറ്റ്യൂഷൻ, പിന്നെ സ്റ്റാൻഡേർഡ് 7 കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. പിന്നെ ഡേ 3-ലാവുമ്പോൾ, ഡേ 3 അല്ല, ഓക്കെ, ഡേ 6 ഒക്കെ ആവാൻ നേരത്ത് ഒന്നാവും 9th standard കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ വീക്ക് 11 കഴിഞ്ഞാൽ വീക്ക് 12 തൊട്ട് നമ്മൾ എന്ത് പുതിയ SCERTയിലേക്ക് കടക്കും. ഓക്കെ, അപ്പോൾ പുതിയ SCERT നമ്മൾ 2-3 ആഴ്ച കൊണ്ട് തന്നെ എന്ത് വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾക്ക് ഏകദേശം ഇനി ഒരു വർഷത്തെ ഒരു കാലയളവിനുള്ളിൽ തന്നെ എന്ത് മെയിൻ എക്സാമിനേഷൻ നടക്കും. Company board LGS main examination നടക്കും. അപ്പോൾ അതിനു മുമ്പ് തന്നെ നമ്മളൊരു 4 മാസം കൊണ്ട്, 3 മാസം 3.5 മാസം കൊണ്ട് തന്നെ ഒരു തവണ ഫുൾ സിലബസ് കംപ്ലീറ്റ് ചെയ്യും. അതിനുശേഷം റിവിഷൻസ് വരും. അതിനുശേഷം നമ്മൾ എക്സാം പാറ്റേൺ സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെയായിരിക്കും നമ്മുടെ ഒരു പഠന രീതി പോകുന്നത്. അപ്പോൾ അത് നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ഉദ്ദേശ ലക്ഷ്യം. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൾ ചെയ്യുക, കോൺടാക്ട് ചെയ്യുക, കൂടുതൽ വിശദാംശങ്ങൾ ചോദിച്ചറിയുക, അതിനുശേഷം മാത്രം ജോയിൻ ചെയ്യുക. Thank you.